നമസ്കാരം, Dhwani Media യിലേക്ക് സ്വാഗതം. ആഭിചാര ദോഷങ്ങളെപ്പറ്റി നമ്മൾ കുറച്ച് വീഡിയോസ് ഇട്ടു. ജോലി നഷ്ടപ്പെടുന്നതിനെപ്പറ്റി വീഡിയോസൊക്കെ ഇട്ടു. കുറച്ച് ആൾക്കാർ വിളിക്കുകയുണ്ടായി, ഇതേ അവസ്ഥ അവർക്കുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ അതിനിടയ്ക്ക് അതിനകത്ത് വന്ന കുറച്ച് ആൾക്കാർ, ഞാൻ അതിനകത്ത് സൂചിപ്പിച്ചൊരു കാര്യം തന്നെ കുറച്ചുകൂടി വിശദമായിട്ട് സംസാരിച്ചാൽ, ജോലി മാത്രമല്ല കർമ്മങ്ങൾ കൊണ്ട് തകർക്കാൻ പറ്റുന്നത്, അല്ലെങ്കിൽ കർമ്മങ്ങൾ കൊണ്ട് മാറ്റാൻ സാധിക്കുന്നത്. ഇപ്പോൾ ഒരു ബിസിനസ് ചെയ്യുന്ന ഒരാൾ, കച്ചവടം ചെയ്യുന്ന ഒരാൾ, അവരുടെ ബിസിനസ്സിനെ പാടെ തകർക്കുക, അവരുടെ കച്ചവടത്തെ പാടെ തകർക്കുവാൻ സാധിക്കുന്ന കർമ്മങ്ങളും ഉണ്ട്. ഇന്നും ചെയ്യാനറിയാവുന്ന ആൾക്കാർ വിരളമാണെങ്കിലും ഉണ്ട്. പല ആൾക്കാരും കടമെടുത്തും ഇടമെടുത്തും കഷ്ടപ്പെട്ട ഒരു ബിസിനസ് അല്ലെങ്കിൽ കച്ചവടം മറ്റു കാര്യങ്ങളൊക്കെ തുടങ്ങി പടിപടിയായിട്ട് അവർ ഉയർന്നു വരും. അപ്പോൾ ഉയർന്നു വരുമ്പോൾ സ്വാഭാവികമായും മറ്റുള്ളവർക്കൊരു അസൂയ, കുശുമ്പ്, ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. നമ്മൾ എത്ര കഷ്ടപ്പെട്ട് പൈസ ഉണ്ടാക്കിയാലും അപ്പുറത്തെ അല്ലെങ്കിൽ ബന്ധുക്കളാണ്, സ്വന്തക്കാരാണെങ്കിലും ബന്ധുക്കാരാണെങ്കിലും മറ്റുള്ളവരാണെങ്കിലും അവർക്ക് കണ്ണുകടിയൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ആ കണ്ണുകടിയിൽ നിന്ന് പോലും കർമ്മങ്ങൾ വന്നതായിട്ട് കാണുന്നുണ്ട്. പല ആൾക്കാരും വന്ന് പറയുന്ന സമയത്ത്, പ്രശ്നം വെച്ച് നോക്കുന്ന സമയത്ത് സ്വന്തക്കാരാണ്. ആ സ്വന്തക്കാർ ചിലപ്പോൾ അനിയനാകാം, അനിയൻ്റെ ഭാര്യയാവാം, സഹോദരിയാവാം, സഹോദര ഭർത്താവാം, അമ്മയാവാം, അച്ഛനാവാം, ബന്ധുക്കളാവാം. ഇവരെയൊക്കെ ഏറ്റവും സഹായിച്ചതും ഈ വ്യക്തി തന്നെയായിരിക്കും. ഇവർക്ക് ബിസിനസ് വഴി ഡെവലപ്പായി അല്ലെങ്കിൽ ഇച്ചിരി പണം ഉണ്ടായ സമയത്ത് അവരെ സഹായിച്ചത് പോലും ചിലപ്പോൾ ഇയാളായിരിക്കാം. ഒരു കേസിൻ്റെ അടുത്ത് വന്നത് ഒരാൾ അവരുടെ ബന്ധുക്കളെല്ലാം സാമ്പത്തികമായിട്ടും അല്ലാതെയൊക്കെ ഒരുപാട് സഹായിച്ചു. പക്ഷേ ഇയാൾക്ക് പണം വന്ന സമയത്ത്, അല്ലെങ്കിൽ പണമായി ബിസിനസ് നല്ല ഡെവലപ്പായി, ദൈവസഹായം ഒരുപാട് കാറുകളായി കാര്യങ്ങളൊക്കെയായി. അപ്പോഴത്തേക്ക് ഇവർക്ക് പതുക്കെ കണ്ണുകടി കുശുമ്പൊക്കെ വന്നു. അതിൻ്റെ കൂട്ടത്തിൽ മക്കളെ നല്ല രീതിയിൽ പഠിപ്പിക്കാൻ സാധിച്ചു. ഒരു ഡോക്ടറിന് ഒരാളെ വിട്ടു, ഒരാളെ എഞ്ചിനീയറിങ്ങിന് പഠിപ്പിച്ചു. അപ്പോഴത്തേക്ക് ഇവർക്ക് കണ്ണുകടി കൂടിയിട്ട് കർമ്മങ്ങൾ ചെയ്തു. അതിൻ്റെ രസകരമായ കാര്യം, ആ കർമ്മങ്ങൾ ചെയ്ത സമയത്ത് ആദ്യം ഇദ്ദേഹത്തിൻ്റെ ബിസിനസ് തകർത്തു, സാമ്പത്തികം ബ്ലോക്ക് ചെയ്തു, കിട്ടാനുള്ളിടത്തുനിന്ന് മൊത്തം കിട്ടാനില്ലാത്ത അവസ്ഥയാക്കി. അല്ലെങ്കിൽ ഒരാൾ കൊടുക്കാന്ന് പറഞ്ഞാൽ പോലും അതിന് ബ്ലോക്ക് വന്നു. തുടങ്ങാൻ പോകുന്ന ബിസിനസ്സിലേക്ക് ഇദ്ദേഹത്തെ എത്താൻ സാധിക്കാതെ വന്നു. മക്കൾ രണ്ടുപേരെയും പഠിത്തം ഫൈനൽ ഇയർ വെച്ച് സ്റ്റോപ്പ് ചെയ്യാൻ സാധിച്ചു. പിന്നീട് അങ്ങോട്ട് മുന്നോട്ട് പോകാൻ സാധിച്ചില്ല. കടമായി ഇടമായി, വീട് വിൽക്കണം, കാറ് വിൽക്കണം, ഉള്ള സാധനങ്ങളെല്ലാം വിറ്റു പെറുക്കി ഒരു രൂപ കയ്യിലെടുക്കാനില്ലാത്ത അവസ്ഥയിലേക്ക് ആക്കിയതിനോടൊപ്പം തന്നെ ആളുടെ രോഗദുരിതങ്ങളൂടെ കൊടുത്തു. അപ്പോൾ ഏകദേശം ഒക്കെ ആയാലും ഈ കച്ചവടം മുടക്കാനും ബിസിനസ് തകർക്കാനും എളുപ്പത്തിലുള്ള കർമ്മങ്ങളൊക്കെ ഒരുപാടുണ്ട്. ഞങ്ങളൊക്കെ ഈ ദുഷ്കർമ്മങ്ങളല്ല ഇതേപോലെയുള്ള മാരണ ഉച്ചാടന കർമ്മങ്ങളൊന്നും ചെയ്യാതെ ഇരിക്കുന്നതിൻ്റെ കാര്യം, ഇതിൻ്റെ സൈഡ് എഫക്ട്സ് നമുക്കറിയാം. ഗുരു പറഞ്ഞു തരും, ഇത് ചെയ്താൽ എന്തൊക്കെ സംഭവിക്കും, പിന്നീട് എത്ര തലമുറയ്ക്ക് ഇതിൻ്റെ ദോഷമുണ്ടാവും, ഇതിൻ്റെ ശാപം ഉണ്ടാവും. എന്നാൽ ഇതൊന്നും ചിന്തിക്കാതെ പണത്തിന് വേണ്ടി മാത്രം ചെയ്യുന്ന ആൾക്കാരുണ്ടാവാം. അപ്പം അങ്ങനെയുള്ള ആൾക്കാർ ചെയ്യുന്ന സമയത്ത് ഒരു ഏഴ് പാറക്കല്ല് ജപിച്ചിട്ടാലും ഒരു കച്ചവട സ്ഥാപനം പൊട്ടിക്കാം. ഒരു പിടക്കോഴിയെ മന്ത്രം ചൊല്ലി കടയിലേക്ക് കൊണ്ടുപോയാലും നശിപ്പിക്കാം. ഇതൊന്നുമല്ല, ഒരു കർമ്മം ചെയ്ത് യന്ത്രമെഴുതി സാധനങ്ങളുടെ ഇടയിൽ, ഇപ്പം മാർജിൻ ഫ്രീയോ അതേപോലുള്ള കടകളുടെ ഇടയിൽ കൊണ്ട് ഇവർ കൊണ്ട് തിരികെ വെച്ച് എളുപ്പമാണ് കച്ചവട സ്ഥാപനത്തിൽ ഒരു കർമ്മം ചെയ്തത്. അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഉന്മാദ ഗുളിക എന്ന് പറഞ്ഞൊരു കർമ്മമുണ്ട്, പാതാളക്രിമി എന്ന് പറഞ്ഞൊരു കർമ്മമുണ്ട്. ഇതൊക്കെ ഒരു കർമ്മങ്ങളാണ്. കൂടുതലും ഈ പാതാളക്രിമി എന്ന് പറഞ്ഞാൽ ചെറിയ ഒരു വസ്തുവാണ്. ആ ഒരു കർമ്മത്തിൽ ഒരു മൂർത്തിയെ കർമ്മം ചെയ്ത് ഇവരിലേക്ക് ചെയ്തു വിടുക, അല്ലെങ്കിൽ ഇവരുടെ സ്ഥാപനത്തിലേക്ക് കർമ്മം ചെയ്തു വിടുന്ന സമയത്ത് ഒറ്റയടിക്ക് ബിസിനസ് നിൽക്കൂല. ചെറുങ്ങനെ പതുക്കെ പതുക്കെ മെല്ലെ മെല്ലെ സാമ്പത്തികം കുറഞ്ഞു കുറഞ്ഞിരിക്കും. ഇപ്പോൾ പല ആൾക്കാരും പറയും ഒരു നൂറ് രൂപ ഇന്ന് കുറഞ്ഞു, നാളെ ഒരു ഇരുന്നൂറ് രൂപ കുറയും. ശ്രദ്ധിക്കൂല നമ്മൾ. കൃമി പോലാണ്. പതുക്കെ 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 വളർന്ന് മറ്റേ നമ്മളെ പുരാണങ്ങളിൽ പറയുന്ന പോലെ, മഹാഭാരതത്തിൽ പറയുന്ന പോലെ ചെറിയ പുഴു വളർന്ന് വലിയ പാമ്പായി മാറിയെന്ന് പറഞ്ഞ പോലെ വലിയ പാമ്പായി നിൽക്കുന്ന അവസ്ഥയിൽ മാത്രമേ നമ്മൾ കാണാൻ സാധിക്കുള്ളൂ. ഇപ്പൊ ക്യാൻസർ ആദ്യഘട്ടത്തിൽ കണ്ടാൽ ചികിത്സിച്ച് മാറ്റാം, എന്നാൽ അവസാന ഘട്ടത്തിൽ ചികിത്സിച്ച് മാറ്റാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ പോലെ ബിസിനസ് തകരുന്ന അവസ്ഥയിൽ മാത്രമേ ഇവർക്കത് അറിയാൻ സാധിക്കത്തുള്ളൂ. അപ്പൊ അങ്ങനെയുള്ള കർമ്മങ്ങളൊക്കെ ഉണ്ട്. ഒരു ഒരു സ്ഥലത്ത് ഞാൻ ചെന്ന സമയത്ത് ഒരു കച്ചവട സ്ഥാപനം തുടങ്ങി. തൊട്ടടുത്ത് അതേപോലെ ഒരു സ്ഥാപനം ഉണ്ടെങ്കിലും രണ്ടും ഡിഫറൻ്റ് ആയിട്ടുള്ള സ്ഥാപനമാണ്. പക്ഷേ ഈ സ്ഥാപനം തുടങ്ങിയ സമയം നല്ല കച്ചവടമായിരുന്നു. അവിടെ നല്ല ആൾക്കാരൊക്കെ വന്ന് ഒരുപാട് ആളുകൾ വന്ന സമയത്ത് ഇദ്ദേഹം പതുക്കെ കർമ്മങ്ങളിലേക്ക് മാറി. നാനാ വഴിക്കും കർമ്മങ്ങൾ ചെയ്തിട്ട് അവിടെ ആളുകൾ വരാതായി. ഒടുവിൽ അവരുടെ സ്ഥാപനത്തിനുള്ളിൽ എങ്ങനെയെങ്കിലും സ്ഥാപിക്കണം, കസ്റ്റമർ കൊണ്ട് സ്ഥാപിക്കാൻ സാധിക്കത്തില്ലാതെ വന്നപ്പോൾ അവർ സ്റ്റാഫിനെ, ഇവരുടെ ഒരാളിനെ സ്റ്റാഫായി വിട്ടിട്ട് അവിടെ കൊണ്ട് മഹാഭിചാരങ്ങൾ കർമ്മങ്ങളൊക്കെ ചെയ്ത് അവരെ തകർക്കാൻ ശ്രമിച്ചു. അപ്പൊ അങ്ങനെയൊക്കെ സാധിക്കും. ഇപ്പോൾ നമ്മളെ കൂടെ നിന്ന് സ്റ്റാഫായിട്ട് നിന്ന് അല്ലെങ്കിൽ നമ്മുടെ കൂടെ നിൽക്കുന്ന ആൾക്കാരെ പോലും ഇതിനു വേണ്ടി അവർ ഉപയോഗിക്കും ബിസിനസ് തകർക്കാൻ. വേറെ സ്ഥലത്ത് ചെന്നപ്പോൾ അവരുടെ ഉള്ളിൽ കൊടുത്തേക്കാണ് കൈവിഷം പോലെ. അത് സ്വന്തക്കാർ തന്നെയാണ് കൊടുത്തേക്കുന്നത്. കാരണം അവരുടെ ചൊൽപ്പടിക്ക് നിൽക്കാനോ ഇല്ലെങ്കിൽ അവർ പറയുന്ന കാര്യങ്ങൾ കേട്ടില്ലെങ്കിൽ അവർക്ക് കർമ്മം ചെയ്യാനോ പാകത്തിനാക്കി ഉള്ളിൽ കൈവശം പോലെയുള്ള കൊടുത്ത് ചെയ്യുന്നുണ്ട്. അപ്പം ഏറ്റവും എളുപ്പമാണ് ബിസിനസ് കച്ചവടമൊക്കെ തകർക്കാൻ. മറ്റുള്ള വീടുകളിലേക്കാൾ ഉപരി എപ്പോഴും ആൾക്കാർക്ക് പബ്ലിക്കിന് കടന്നുവിടാവുന്ന സാധനങ്ങൾ സ്ഥലമായതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇത് നശിപ്പിക്കാൻ എളുപ്പമാണ്.
മറ്റൊരു സ്ഥലത്തൊരു ആൾ വന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഈ ആൾ നിങ്ങൾക്കുള്ളിൽ എന്തെങ്കിലും തന്നിട്ടുണ്ടെന്ന് പറഞ്ഞപ്പം അദ്ദേഹം പറഞ്ഞു ഉണ്ടാവും സാറേ എന്ന് പറഞ്ഞു. പക്ഷേ രണ്ടുപേരും രണ്ട് ധ്രുവങ്ങളിലാണ് നിൽക്കുന്നത്, ഒരാൾ തമിഴ്നാട്ടിലും ഒരാൾ കേരളത്തിലും. ഞാൻ പറഞ്ഞു എങ്ങനെ കൊണ്ടുത്തരും, നിങ്ങൾ തമ്മിൽ വലിയ കണക്ഷനും ഇല്ല എന്ന് പറയുന്നു. അപ്പൊ പറഞ്ഞു ഈ പ്രശ്നം ഉണ്ടായ സമയത്ത് ആള് എൻ്റെ വീട്ടിൽ വേറൊരു ആവശ്യം എന്ന് പറഞ്ഞുകൊണ്ട് കുറച്ചു കാലം വന്ന് നിന്നിരുന്നു. ആ സമയത്ത് അവരാണ് ഭക്ഷണം പാചകം ചെയ്തതും ഒക്കെ ചെയ്തത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഭക്ഷണത്തിലൂടെ ഉള്ളിലേക്ക് കൊടുക്കാം. അപ്പം അങ്ങനെയൊക്കെയുള്ള സാധ്യതകളുണ്ട്. ഒരുപാട് കർമ്മങ്ങൾ ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് ബിസിനസ് എന്തെങ്കിലുമൊക്കെ വരുമ്പോൾ നമ്മളെ സ്വാഭാവികമായ തകർച്ചയാണെന്ന് ചിന്തിക്കാതെ, പല ആൾക്കാരും സ്വാഭാവികമായ തകർച്ച അല്ലെങ്കിൽ ബിസിനസ്സിലെ പ്രശ്നങ്ങളാണ് അടുത്ത ബിസിനസ്സിലേക്ക് പോയി മറ്റു ബിസിനസ്സിലേക്ക് പോവുകയും ഒക്കെ ചെയ്യും. അവസാനമായിരിക്കും ഒരു ജ്യോതിഷനെ കൺസൾട്ട് ചെയ്യുന്നത്. അപ്പൊ ഒരു ജ്യോതിഷനെ കൂടെ കൺസൾട്ട് ചെയ്യുക, ഒന്നോ രണ്ടോ ജ്യോതിഷന്മാരെ കൺസൾട്ട് ചെയ്ത് യുക്തിക്ക് നിരക്കാത്ത കാര്യം പറയുന്ന ആരാണെന്നും ചെയ്യണ്ട. എന്നാൽ യുക്തിക്ക് നിരക്കുന്ന കാര്യങ്ങൾ പറയുമ്പോൾ നിങ്ങൾക്കത് കണ്ടെത്തി ആദ്യമേ കണ്ടെത്തിയാൽ, ആ ദോഷങ്ങളൊക്കെ ആദ്യമേ കണ്ടെത്തിയാൽ നിങ്ങൾക്ക് വലിയ പ്രശ്നങ്ങളില്ല. കാരണം നമ്മുടെ ദശാകാലം മോശമായ സമയത്താണ് ഇവർ കർമ്മങ്ങൾ ചെയ്യുന്നതെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ആ കർമ്മം ബാധിക്കും. പിന്നീട് ദശാകാലം വരുന്ന നല്ല വരുന്ന സമയത്ത് ഈ കർമ്മം ബാധിച്ചിട്ടും കഥയൊന്നുമില്ല. എനിക്ക് വന്നൊരു കസ്റ്റമർ ബിസിനസ് പൊട്ടി നശിച്ച് നിൽക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് ശുക്രദശയാണ്. ശുക്രൻ നല്ല ഉച്ചത്തിൽ നിൽക്കുകയാണ്, നല്ല ബലത്തിൽ നിൽക്കുകയാണ്. പക്ഷെ പറഞ്ഞിട്ട് കഥയില്ല, അദ്ദേഹത്തിന് ഒരു ഉയർച്ച ഉണ്ടാവുന്നില്ല. ജാതകാലമുള്ള ഫലം പോലും അദ്ദേഹത്തിന് കിട്ടുന്നില്ലാത്ത രീതിയിൽ കർമ്മം കൊണ്ട് ബ്ലോക്ക് ചെയ്യാൻ സാധിക്കും, ആഭിചാരം കൊണ്ട് ബ്ലോക്ക് ചെയ്യാൻ സാധിക്കും, കൈവിഷം കൊണ്ട് ബ്ലോക്ക് ചെയ്യാൻ സാധിക്കും, ഈവൻ വഴിപാടുകൾ കൊണ്ട് പോലും ബ്ലോക്ക് ചെയ്യാൻ സാധിക്കും. അപ്പം അങ്ങനെയുള്ള ഒരുപാട് കർമ്മങ്ങളുണ്ട്. അപ്പോൾ പല ആൾക്കാരും എന്നെ വിളിക്കുന്നുണ്ട്. അപ്പോൾ വിളിക്കുന്നതിൽ നിന്ന് കിട്ടി പെട്ടെന്നൊരു ഇത് ചെയ്യണമെന്ന് തോന്നിയതാണ്. ഞാൻ ഈ ജോലി ബ്ലോക്ക് ചെയ്യുമെന്ന് പറഞ്ഞപ്പോൾ അത് മാത്രമല്ല, എന്തും. അപ്പോൾ ചോദിക്കും പാകിസ്ഥാനിലേക്ക് പോയി ചെയ്തു, ഒരു തർക്കത്തിന് വേണ്ടി ഒന്നുമല്ല, ഇത് സംഭവിച്ച ഒരുപാട് ആൾക്കാരുണ്ട്. അവരുടെ കാര്യങ്ങൾ എന്നോട് വന്ന് പറഞ്ഞ് അത് അനുഭവത്തിൽ വന്ന ആൾക്കാർ പറയുമ്പോൾ അതിൽ നിന്ന് കിട്ടിയ അറിവുകളാണ് ചെയ്യുന്നത്. അല്ലാതെ ഇത് ഇങ്ങനെയാണ് അങ്ങനെ ചെയ്ത ഒരാളെ നശിപ്പിച്ച് കളയാ എന്നൊന്നുമല്ല. പക്ഷേ ഒരു സ്ഥാപനത്തെ പോലും ഉന്മൂലനം ചെയ്യാൻ സാധിക്കുന്ന കർമ്മങ്ങൾ ഇന്നും നിലവിലുണ്ട് എന്ന് മനസ്സിലാക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ഞാൻ വിടവാങ്ങുന്നു. നന്ദി, നമസ്കാരം.